എന്തുകൊണ്ട് ഇക്കാര്യം വീണ്ടും വീണ്ടും പറയുന്നു എന്ന് ചോദിച്ചാൽ പരിഹാരമാകാത്ത ഈ ഒരു പ്രശ്നം പറയുക തന്നെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ടാണ്. ഈ വേനൽ അവധിക്ക് നാട്ടിലേക്ക് പോകുന്ന ആളുകളോട്, ടിക്കറ്റ് എടുത്ത ആളുകളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്രയാണ് ടിക്കറ്റ് നിരക്ക്, അല്ലെങ്കിൽ ടിക്കറ്റ് റേറ്റ് എത്രയാണെന്ന് വെബ്സൈറ്റിലൊക്കെ കയറിയിട്ടൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നോ? ഗൾഫ് സെക്ടറിൽ നിന്ന് വേനൽ അവധിക്ക് നാട്ടിലേക്ക് പോകുന്ന ഒരു പ്രവാസി ചെലവാക്കേണ്ട ഒരു തുക, ടിക്കറ്റ് നിരക്കിനായിട്ട് ഒരു വശത്തേക്ക് മാത്രം ചെലവാക്കേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് 7 മടങ്ങിലധികമാണ്. ഓരോ വേനലവധിക്കും ഈ കാര്യമുള്ളതാണ്, ഇതൊരു പതിവായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഈ ഒരു സീസണിൽ എയർലൈനുകൾ, വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും. ഇത്തവണ വൺ സൈഡ് ടിക്കറ്റിന് മാത്രം ഒരു ശരാശരി പ്രവാസി ആവറേജ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ചെലവാക്കേണ്ട തുക എന്ന് പറയുന്നത് ശരാശരി 2000 ദിർഹമാണ്. ഇതിനിപ്പോ കണക്ഷൻ ഫ്ലൈറ്റിന്റെ കേസിലേക്കൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ നോക്കുന്ന സമയത്തും 1500 ദിർഹത്തിലധികം ഒരാൾ വൺ സൈഡായിട്ട് തന്നെ ചെലവഴിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇനി ഈ ഒരു കാലയളവിൽ തന്നെ തിരിച്ച് നാട്ടിൽ നിന്ന് ഗൾഫിലേക്കുള്ള ടിക്കറ്റ് നിരക്കൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വ്യത്യാസം, ഇതിൻ്റെ ഒരു അന്തരം നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ജൂലൈ മാസം വേനലവധിക്കായിട്ട് നാട്ടിലേക്ക് പോയി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലൊക്കെ തിരിച്ചു വരുന്ന ഒരു പ്രവാസി, ഗൾഫ് പ്രവാസി ചെലവഴിക്കേണ്ടി വരുന്ന ടിക്കറ്റിന് മാത്രം ചെലവഴിക്കേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് 1 ലക്ഷം ഇന്ത്യൻ രൂപയോളമാണ്. ഇനിയിപ്പോൾ ഫാമിലി ആയിട്ടാണെങ്കിൽ ടിക്കറ്റ് നിരക്കിന്റെ കാര്യം അല്ലെങ്കിൽ ഈ ഒരു ടോട്ടൽ തുകയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. സാധാരണ ഒരു ശരാശരി വരുമാനത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അയാളുടെ അധ്വാനത്തിന്റെ ഭൂരിഭാഗവും ഈ ടിക്കറ്റ് നിരക്കിനായിട്ട് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ചെലവാക്കേണ്ടി വരുന്നു എന്ന് വീണ്ടും വീണ്ടും നമ്മൾ പറയുമ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ എയർലൈനുകളൊക്കെ കുറച്ച് സമയം മുമ്പ്, കുറച്ച് കാലം മുമ്പൊക്കെ പറഞ്ഞിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് സീറ്റുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതിനൊരു പ്രതിവിധി എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ സമയത്ത് നമ്മൾ ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രവാസികൾക്കായിട്ട് ശബ്ദമുയർത്തി പാർലമെന്റിലും നിയമസഭയിലൊക്കെ ഇത് പരിഹരിക്കുമെന്ന് പല എലക്ഷൻ നടക്കുന്ന സമയത്തും നാട്ടിൽ വോട്ട് നടക്കുന്ന സമയത്ത്, തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തൊക്കെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിങ്ങനെ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്. പലകുറി അവർ പാർലമെന്റിലടക്കം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥയിലേക്ക് വരുന്ന സമയത്ത് ഇതിന് പരിഹാരമാകുന്നില്ല, മാറ്റമില്ലാതെ തുടരുന്നു എന്നുള്ള കാര്യം തന്നെ നമുക്ക് വീണ്ടും വീണ്ടും പറയേണ്ടി വരികയാണ്. ഇതിനൊന്നും പരിഹാരമായിട്ടില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, ഇത് സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ് എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഒരു വിഷയം വീണ്ടും വീണ്ടും സംസാരിച്ചു കൊണ്ടിരിക്കുക, വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് തന്നെയാണ് ഓരോ പ്രവാസികൾക്കും ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. രാജ്യാന്തര പണമിടപാടുകൾക്ക് എമിറേറ്റ്സ് NBD ഇനി മുതൽ ഫീസ് ഈടാക്കി തുടങ്ങുന്നതാണ്. NBDയുടെ മൊബൈൽ ആപ്പ് വഴിയും അതോടൊപ്പം തന്നെ ഓൺലൈൻ ബാങ്കിംഗ് വഴിയും രാജ്യാന്തര ട്രാൻസാക്ഷൻസ് ഒക്കെ നടത്തുന്നവർക്ക് സെപ്റ്റംബർ 1 മുതൽ ഫീസ് ഈടാക്കി തുടങ്ങുമെന്നാണ് അറിയിക്കുന്നത്. ഈ പുതിയ നിയമപ്രകാരം ഇത്തരം ഇടപാടുകൾക്ക് ഫീസായിക്കൊണ്ട് 26.25 ദിർഹം ഫീസായിട്ട് നൽകേണ്ടി വരും. മുൻപ് India, Pakistan, Philippines, Sri Lanka, Egypt പോലുള്ള രാജ്യങ്ങളിലേക്ക് ഈ ഡയറക്റ്റ് റെമിറ്റൻസ് നടത്തുന്ന സമയത്ത്, പെട്ടെന്നുള്ള ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് സൗജന്യമായിരുന്നു, ഫീസ് ഈടാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇനി മുതൽ ഫീസ് ഈടാക്കി തുടങ്ങുമെന്ന് ഉപയോക്താക്കൾക്ക് ഇമെയിൽ സന്ദേശം വഴി ബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. Dubai രാജകുമാരന്റെ ഈ പ്രവൃത്തികൾ നമ്മളെ മുൻപും സന്തോഷിപ്പിക്കുകയും അമ്പരപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത പലരും അറിഞ്ഞു കാണും. Dubai മാളിലെ ഒരു റെസ്റ്റോറന്റിലെത്തി അദ്ദേഹം ഭക്ഷണം കഴിക്കുകയും, ഭക്ഷണം കഴിക്കുക മാത്രമല്ല, ഭക്ഷണം കഴിച്ച് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന, അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ബില്ലടച്ചുകൊണ്ടാണ് അദ്ദേഹം പോയത്. ഒരു യുവതി വീഡിയോ സന്ദേശത്തിലൂടെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. 25,000 ദിർഹം മുതൽ 30,000 ദിർഹത്തോളം അവിടെ ബില്ലുണ്ടായിരുന്നു. ആ ബില്ലടച്ചുകൊണ്ട് ഒരു സാധാരണക്കാരനെ പോലെ അദ്ദേഹം നടന്നു നീങ്ങി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ നല്ല മനസ്സിനെയും വിനയത്തെയും പ്രവൃത്തിയെയൊക്കെ പ്രശംസിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പോസ്റ്റായിട്ടൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും സ്വദേശികൾക്കും വിദേശികൾക്കും ഇടയിൽ ഒരുപോലെ വീണ്ടും വീണ്ടും പ്രിയങ്കരനായിട്ട് മാറുകയാണ് Sheikh Hamdan.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Gold and Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.